ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും തൃശൂർ ജില്ലാ പഞ്ചായത്തും സംയുക്തമായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ആദൂർ കിഴക്കുമുറി കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലളിത ഗോപി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N K Haridas മുഖ്യാതിഥിയായി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Shari Shivan, ward member P A Muhammad Kutty, Vellattanjur service സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം M K Venu, P T Gopi master, S S C promoter Pranav തുടങ്ങിയവർ സംസാരിച്ചു. കുടിവെള്ള പദ്ധതിക്ക് ടാങ്ക് നിർമ്മിക്കാൻ സൌജന്യമായി സ്ഥലം അനുവദിച്ച പാപ്പാളി ഉമ്മറിനെയും മോട്ടോർ ഷെഡിന് സ്ഥലം അനുവദിച്ച അശോകനെയും ചടങ്ങിൽ ആദരിച്ചു. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയേഴ് രൂപയും ജില്ലാ പഞ്ചായത്ത് നാല് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റിമൂന്ന് രൂപയും ചെലവഴിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. വർഷങ്ങളായുള്ള പ്രദേശത്തെ മുപ്പത്തിരണ്ട് കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിനാണ് ഇതോടെ പരിഹാരമായത്.